ഏഷ്യാ കപ്പിൽ ഭാരതത്തിന് ഇന്ന് പരിശീലന മത്സരം. നേരത്തെ തന്നെ ടൂർണമെന്റിന്റെ ഫൈനൽ ബർത്ത് ഉറപ്പിച്ച ഭാരതത്തിന് ശ്രീലങ്കയാണ് എതിരാളികൾ. ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ ഭാരത സമയം രാത്രി എട്ട് മണിക്കാണ് മത്സരം. ഞായറാഴ്ച നടക്കുന്ന ഫൈനലിൽ ഭാരതം പാകിസ്ഥാനെയാണ് നേരിടുക. ഷിൻ സെബാസ്റ്റ്യൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സൂപ്പർ ഫോറിൽ അവസാന മത്സരത്തിനായി ഇന്ത്യ ഇന്ന് ഇറങ്ങുകയാണ്. ശ്രീലങ്കയാണ് എതിരാളികൾ. ദുബായ് രാജ്യാന്തര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ യു എ ഇ സമയം വൈകിട്ട് ആറ് മുപ്പതിന്, അതായത് ഇന്ത്യൻ സമയം രാത്രി എട്ട് മണിക്കാണ് മത്സരം. ഇന്നത്തെ മത്സരം ഒരു തീർത്തും അപ്രസക്തമായ ഒരു മത്സരം കൂടിയാണ്. ഇന്ത്യ ടൂർണമെന്റിലെ എല്ലാ മത്സരങ്ങളും ജയിച്ച് ഫൈനലിലേക്ക് കടന്നിട്ടുണ്ട്. ശ്രീലങ്ക ടൂർണമെന്റിൽ നിന്ന് പുറത്തായിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരഫലം ടൂർണമെന്റിനെ കാര്യമായി ബാധിക്കില്ല. എന്നാൽ ഫൈനലിന് മുമ്പ് മികച്ച വിജയം നേടി ആത്മവിശ്വാസം നേടാനായിരിക്കും ഇന്ത്യയുടെ ശ്രമം. ടോസ് നേടുന്ന ടീം ഇന്ന് ബോളിംഗ് തിരഞ്ഞെടുക്കാനായിരിക്കും സാധ്യത, പിച്ചിൻ്റെ ആനുകൂല്യം മുതലെടുക്കാൻ. ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ ഇന്ന് ബാറ്റിംഗ് ഓർഡറിലും ടീം കോമ്പിനേഷനിലും നിരവധി പരീക്ഷണങ്ങൾ നടത്താൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ കളിയിൽ നമ്മൾ കണ്ടതാണ് ബംഗ്ലാദേശിനെതിരെ ഇന്ത്യ ബാറ്റിംഗ് ഓർഡറിൽ പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. അതുപോലെ ഇന്ന് ബാറ്റിംഗ് ഓർഡറിലും ടീം കോമ്പിനേഷനിലും പരീക്ഷണങ്ങൾ നടത്താൻ സാധ്യതയുണ്ട്. അതേസമയം ഞായറാഴ്ച നടക്കുന്ന ഫൈനലിൽ പാകിസ്ഥാനാണ് ഇന്ത്യയുടെ എതിരാളികൾ. ബംഗ്ലാദേശിനെ തോൽപ്പിച്ച പാകിസ്ഥാൻ ഫൈനലിലേക്ക് കടന്നിട്ടുണ്ട്. ടൂർണമെന്റിൽ ഇത് മൂന്നാം തവണയാണ് ഇന്ത്യയും പാകിസ്ഥാനും നേർക്ക് നേർ വരുന്നത്. ഗ്രൂപ്പ് സ്റ്റേജിലും സൂപ്പർ ഫോറിലും ഇന്ത്യയും പാകിസ്ഥാനും നേർക്ക് നേർ വരുന്ന വന്നിരുന്നു. അപ്പോൾ രണ്ട് തവണയും പാകിസ്ഥാന് തോൽവിയായിരുന്നു ഫലം. ഇത് വീണ്ടും മൂന്നാമതും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. അതിൽ വിജയത്തിൽ കുറഞ്ഞൊന്നും ഇന്ത്യ പ്രതീക്ഷിക്കുന്നില്ല. ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യൻ ബാറ്റർമാരുടെ മികച്ച ഫോമാണ് ഇന്ത്യക്ക് കരുത്താകുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യൻ ഓപ്പണർ അഭിഷേക് ശർമ്മയുടെ ഫോം ഇന്ത്യ വിജയത്തിൽ എത്തിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള പ്രകടനം ഇന്നും അഭിഷേക് ശർമ്മയുടെ ഭാഗത്തുനിന്നുണ്ടാവുമെന്നാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഫൈനലിന് മുൻപ് മികച്ചൊരു വിജയം നേടി ആത്മവിശ്വാസത്തോടെ ഇറങ്ങാനായിരിക്കും ഇന്ത്യയുടെ ശ്രമം. ദുബായിൽ നിന്ന് രഞ്ജിത്ത് പുലാശ്ശേരിക്കൊപ്പം ഷിൻ സെബാസ്റ്റ്യൻ, ജനം.